എടുത്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിർമ്മിത ബുദ്ധി ഒരു അവലോകനം എന്നതാണ്. Artificial intelligence and overview. നമ്മൾ കൂടുതൽ സാങ്കേതികതയിലേക്ക് കടക്കാതെ തന്നെ ഈ ഒരു മേഖലയെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു പ്രസന്റേഷൻ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ നിർമ്മിത ബുദ്ധിയുടെ ഒരു ചുറ്റുപാടിലാണ് ജീവിക്കുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നിർമ്മിത ബുദ്ധിയുടെ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഇതിൽ കാണിക്കുന്ന രണ്ട് പടങ്ങൾ നിങ്ങൾക്ക് പരിചയമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് പരിചയമുണ്ടോ ഇത്? പേര് പറഞ്ഞേ. സോഫിയ. എല്ലാവർക്കും അറിയാം. കാരണം 2 വർഷം മുമ്പ് ഈ ദേഹം നമ്മുടെ തിരുവനന്തപുരം CET-യിലൊക്കെ വന്ന് നമ്മുടെ മീഡിയ അറ്റൻഷൻ നന്നായിട്ട് ഏറ്റെടുത്ത ഒരു വ്യക്തിയാണ്. അപ്പം ഇതൊരു ഹ്യൂമനോയിഡ് റോബോട്ടാണ്, ഒരു യന്ത്ര മനുഷ്യനാണ്. അതിൻ്റെ പേരാണ് സോഫിയ. പല കാര്യങ്ങൾ കൊണ്ടും വ്യത്യസ്തമായി ഇരിക്കുന്ന, അതായത് ഒരു രാജ്യത്തിൻ്റെ പൗരത്വം വരെ നേടിയെടുത്ത ഒരു റോബോട്ടാണ് സോഫിയ. സോഫിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനോട് സംസാരിക്കുന്ന പോലെ തന്നെ നമുക്ക് സോഫിയയോട് സംസാരിക്കാം. അദ്ദേഹത്തിന് എല്ലാ മുഖത്തുള്ള എല്ലാ എക്സ്പ്രഷനുകളും കാണിക്കാനും ഭാഷകൾ വരെ പറയാൻ പോലും കഴിവുള്ള ഒരു റോബോട്ടാണ് സോഫിയ. മറ്റൊരു ഉപകരണം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതെന്താണ്? ആർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കുമല്ലോ എന്താണത്? ഒരു റോബോട്ട് ക്ലീനറാണ്. ഇത് മിക്കവാറും നമ്മുടെ വീടുകളിലൊക്കെ അധികം താമസിയാതെ, ഇപ്പൊ തന്നെ ഉണ്ടാവും, അധികം താമസിയാതെ സ്ഥാനം പിടിക്കാൻ പോകുന്ന ഒരു ഉപകരണമാണ്. നമ്മൾ ആവേശത്തിലെ രംഗണ്ണനോട് പറയുന്ന പോലെ, എടാ മോനെ നീ എല്ലാം ഒന്ന് തൂത്തു വാരടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂത്തു വാരാൻ ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണമാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ നമ്മൾ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വന്ന് കയറാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹവും. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് നിർമ്മിത ബുദ്ധിക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന സ്വാധീനങ്ങളാണ്. ഇപ്പൊ നിർമ്മിത ബുദ്ധിയുടെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് മനുഷ്യബുദ്ധി കൊണ്ട് ചെയ്യാനാവുന്ന കാര്യങ്ങൾ നമുക്ക് എങ്ങനെ യന്ത്രങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും, അതാണ് നിർമ്മിത ബുദ്ധിയുടെ ഒരു കാതലായ ഒരു തത്വം എന്ന് പറയുന്നത്. അതായത് മനുഷ്യർ, നമുക്കറിയാം, നമ്മൾ ഒരാളുമായിട്ട് ഒരു വ്യക്തിയായിട്ട് സംസാരിക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ആ വ്യക്തിയായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ അതേ സമയം തന്നെ ആ വ്യക്തിയുടെ മുഖഭാവങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ചുണ്ടുകളുടെ ചലനങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, എവിടെ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്, നമ്മുടെ ചുറ്റിനും ആരൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരേ സമയം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മൾ ഒരാളുമായിട്ട് സംസാരിക്കുന്നത്.
അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ, അതായത് നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം തന്നെ നമ്മൾ ഈ ഒരു പ്രക്രിയയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കാർ ഓടിക്കുന്നത്. നമ്മളിൽ പലരും കാർ ഓടിക്കുന്നവരാണ്. 10-25 വർഷം കാർ ഓടിച്ചാലും ഇന്ന് കാർ ഓടിക്കുമ്പോൾ ചിലപ്പം ഇതിനു മുമ്പ് എങ്ങും ഉണ്ടായിട്ടില്ലാത്ത ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടേക്കാം, ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടേക്കാം. പക്ഷെ നമ്മൾ വളരെ കൃത്യമായിട്ട് കറക്റ്റായിട്ടുള്ള ഒരു തീരുമാനമെടുത്ത് നമ്മൾ അപകടങ്ങളൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകും. അപ്പൊ അത്തരത്തിലൊരു മനുഷ്യ ബുദ്ധിയെയാണ് നമ്മൾ ഈ ഒരു നിർമ്മിത ബുദ്ധിയിലൂടെ യന്ത്രങ്ങളിലേക്ക് ആവാഹിക്കാനായിട്ട് നമ്മളൊരു ശ്രമം നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ യന്ത്രങ്ങൾക്ക് മനുഷ്യൻ സ്വയം പ്രവർത്തനം സാധ്യമാകുന്നതിനെ മനുഷ്യൻ നിർമ്മിച്ചു നൽകിയ ബുദ്ധി എന്നും കൂടെ നമുക്ക് ഈ നിർമ്മിത ബുദ്ധിയെ വ്യാഖ്യാനിക്കാം. സത്യം പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ് നമ്മൾ തർജിമ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്രിമ ബുദ്ധി എന്നാണ് വരേണ്ടത്. എങ്കിലും കൂടുതൽ യോജിക്കുന്നത് നിർമ്മിത ബുദ്ധിയാണെന്ന് നമ്മുടെ മലയാളി ശാസ്ത്ര സമൂഹത്തിന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ നിർമ്മിത ബുദ്ധി എന്നതിനെ വിളിക്കുന്നത് തന്നെ. അതായത് മനുഷ്യൻ നിർമ്മിച്ചു നൽകുന്ന ബുദ്ധി എന്നും കൂടെ ഇതിനെ നമുക്ക് വായിക്കാം. ഈ നിത്യജീവിതത്തിൽ നമ്മൾ ധാരാളം നിർമ്മിത ബുദ്ധിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെ ഉപയോഗിക്കുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ഈ സ്മാർട്ട് ഫോണുകളാണ്. സ്മാർട്ട് ഫോണിൽ നമ്മൾ വിചാരിക്കാതെ തന്നെ പല കാര്യങ്ങളും നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായിട്ടുള്ള ആപ്ലിക്കേഷൻസ് ധാരാളമുണ്ട്. അപ്പം നമ്മുടെ ഈ നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന മേഖലകളെ പറ്റി നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ അധികം മേഖലകളിൽ, ആരോഗ്യ മേഖലകളിൽ, ഫിനാൻസ്, ഗെയിമിങ്, എല്ലാ മേഖലകളിലും അതിങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. അതിൽ ഞാൻ ഒരു മേഖല മാത്രം എടുക്കാം. നമുക്കെല്ലാം പരിചയമുള്ള ഒരു കാര്യമാണ് ഈ ഓൺലൈൻ ഷോപ്പിംഗ് അല്ലെ ഓൺലൈൻ വിപണനം എന്ന് പറയുന്ന കാര്യം നമുക്കെല്ലാവർക്കും വളരെ പരിചയമുള്ള കാര്യമാണ്. ഇനി അല്പം ഒരു സാങ്കേതികതയിലേക്ക് വരാം. അപ്പൊ ഈ നിർമ്മിത ബുദ്ധി എന്ന് പറയുന്ന ഒരു വലിയ മേഖല, അതിൽ അടങ്ങിയിരിക്കുന്ന രണ്ട് ഉപമേഖലകളും കൂടെ ഉണ്ട്. അപ്പൊ ഈ ഡയഗ്രാം നമുക്കെല്ലാം അറിയാം, നമ്മൾ ഗണങ്ങൾ പഠിക്കുമ്പോഴുള്ള ഒരു റെപ്രസെന്റേഷൻ ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി എന്നുള്ള വലിയ ഗണത്തിന്റെ ഉപഗണമായിട്ട് വരുന്നതാണ് മെഷീൻ ലേണിംഗ് അഥവാ യന്ത്രപഠനം. അതുപോലെ മെഷീൻ ലേണിംഗിൽ തന്നെ ഉള്ള ഒരു ഉപഗണമാണ് ഡീപ് ലേണിംഗ് അഥവാ ഗഹന പഠനം. അപ്പം ഇതിന്റെ ഒരു പരിണാമങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് 1950-കളിൽ മുതലേ ശാസ്ത്രജ്ഞര് പരിശ്രമിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു മേഖലയാണ്. അന്നത്തെ കാലത്ത് ഇത് അറിയപ്പെട്ടിരുന്നത് എക്സ്പേർട്ട് സിസ്റ്റംസ് എന്നായിരുന്നു. എക്സ്പേർട്ട് സിസ്റ്റംസ്, അതായത് ഒരു മേഖലയിലെ ഒരു വിദഗ്ധന്റെ സഹായത്തോടെ ഒരു പ്രശ്നം നമ്മൾ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരുന്നു ഈ എക്സ്പേർട്ട് സിസ്റ്റംസ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് കൃത്യമായിട്ടുള്ളൊരു നിയമാവലി പ്രത്യേകതരം ലാംഗ്വേജിൽ അത് എഴുതി, അതായത് പ്രൊലോഗ്, ലിസ്പ് എന്നൊക്കെ പറഞ്ഞ അന്നത്തെ കാലത്ത് ലാംഗ്വേജുകളുണ്ട്.
അപ്പോൾ എക്സ്പേർട്ട് സിസ്റ്റംസ് എന്ന് പറയുന്ന ഒരു മേഖലയായിട്ടാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്. കൂടുതലായിട്ടും ഇത് നമുക്ക് എങ്ങനെ ഇങ്ങനെയുള്ള മനുഷ്യൻ ദൈനംദിന ജീവിതത്തിൽ കൈകാര്യം ചെയ്യുന്ന പ്രശ്നങ്ങൾ എങ്ങനെ യന്ത്രത്തെ കൊണ്ട് ചെയ്യിക്കാം, അങ്ങനെയുള്ള ആലോചനയിൽ നിന്നാണ് നമുക്ക് മെഷീൻ ലേണിംഗ് അഥവാ യന്ത്ര പഠനം എന്നൊരു ഉപമേഖല ഉണ്ടായി വരുന്നത്. ഈ മെഷീൻ ലേണിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പഠിക്കുന്നത് ഡേറ്റയിൽ നിന്നാണ്. അതായത് ഉദാഹരണങ്ങളിലൂടെയുള്ള ഒരു പഠനമാണ് ഈ യന്ത്ര പഠനം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്നത് ഈ യന്ത്രത്തെ പഠിപ്പിക്കാനായിട്ട് ധാരാളം മുൻ എന്തുവാണ് നേരത്തെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളുടെ ഡേറ്റ അതിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. മെഷീൻ ലേണിങ്ങും ഡീപ്പ് ലേണിങ്ങും എല്ലാം തന്നെ അൽഗോരിതങ്ങളാണ്. അപ്പം നമ്മൾ അൽഗോരിതത്തെ പഠിപ്പിക്കുകയാണ്. പക്ഷേ ഇതൊരു ഡേറ്റ സെൻട്രിക് അപ്രോച്ചാണ്. അതായത് ഡേറ്റകളെ മാത്രം നമ്മൾ അധികരിച്ച് ഒരു കാര്യം നമ്മൾ ഒരു അൽഗോരിതത്തിനെ പഠിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പം ഇതിലും നമുക്ക് ചില ചില കാര്യങ്ങളിൽ നമുക്ക് ചില പരിമിതികളുണ്ടായി. ഇതോടൊപ്പം തന്നെ വളർന്നു വന്ന ഒരു മേഖലയാണ് ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക്സ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ബയോളജിക്കൽ ആയിട്ടുള്ള നാഡീവ്യവസ്ഥയെ ഒരു പരിധി വരെ അനുകരിക്കുന്ന ഒരു രീതിയിലാണ് ഈ ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക് എന്ന ഒരു ശാസ്ത്രമേഖല അല്ലെ രൂപമേഖല ഡെവലപ്പ് ചെയ്തു വന്നത്. ഇതും 1950-കളിൽ മുതൽ തന്നെ നിലവിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനുഷ്യന്റെ നാഡീവ്യവസ്ഥയെ അനുകരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക്സ്. ബയോളജിക്കൽ ന്യൂറോണിന്റെ ഒരു ഡയഗ്രാമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇൻപുട്ടുകളുണ്ട്. ഇൻപുട്ടുകളിനെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് ഔട്ട്പുട്ടിലേക്ക് അയക്കുന്നുണ്ട്. അപ്പൊ ഇതേ കാര്യം നമ്മളൊരു മാത്തമാറ്റിക്കൽ മോഡൽ വെച്ചിട്ട് നമ്മളതിനെ സിമുലേറ്റ് ചെയ്യുകയാണ് ഈ കൃത്രിമ ന്യൂറോണുകളിൽ ചെയ്യുന്നത്. അപ്പൊ താഴെ കാണിച്ചിരിക്കുന്നത് ഒരു കൃത്രിമ ന്യൂറോണാണ്. ഇതിന് പറയുന്നത് പെർസെപ്ട്രോൺ എന്നാണ്. അപ്പൊ അതില് നമ്മൾ ചെയ്യുന്നത് ഇൻപുട്ടുകൾക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കണം എന്ന് തീരുമാനിക്കാനായിട്ട് നമുക്ക് ചില വെയിറ്റുകളുണ്ട്. അവിടെ ആ കണക്ഷനുകൾ കാണാം, X1 X2, അതിൽ കൂടെ W1 W2 എന്നൊക്കെ പറഞ്ഞ് വെയിറ്റുകളും കൊടുത്തിട്ടുണ്ട്. വെയിറ്റുകൾ എന്ന് പറഞ്ഞാൽ ഓരോന്നിനും എന്തുമാത്രം പ്രാധാന്യം കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ഒരു പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെ നമ്മൾ പല ഇൻഫർമേഷൻ കിട്ടുന്നു. നമ്മളതിനെ പ്രോസസ്സ് ചെയ്യുമ്പോഴും നമുക്ക് ഇതേപോലെയുള്ള ഒരു പ്രാധാന്യത്തിന്റെ ഒരു കാര്യമുണ്ട്. അതേപോലെ ഒരു കാര്യമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു ആർട്ടിഫിഷ്യൽ ന്യൂറോണിന്റെ ഒരു അവസ്ഥ. ആദ്യകാലങ്ങളിൽ 1950-കളിൽ ഇങ്ങനെയുള്ള ഒരു സിംഗിൾ ന്യൂറോൺ വെച്ചിട്ട് ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ ചെയ്യുന്നത് റിസർച്ചേഴ്സ് കണ്ടുപിടിച്ചു. അവിടെയും നമുക്ക് പരിധികളുണ്ടായിരുന്നു, അല്ലെ പരിമിതികൾ ധാരാളം ഉണ്ടായിരുന്നു. അപ്പം അത് മറികടക്കാനായിട്ട് പിന്നെയും നമ്മുടെ മനുഷ്യന്റെ തലച്ചോറിൽ ഉള്ളതുപോലെ തന്നെ പല തലങ്ങളിൽ, അതായത് പല ലെയറുകളായിട്ട് ഈ ന്യൂറോണുകളെ, ആർട്ടിഫിഷ്യൽ ന്യൂറോണുകളെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ അല്ലെ കോംപ്ലക്സ് ആയിട്ടുള്ള ടാസ്കുകൾ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക്സ് എന്നുള്ള ഒരു കോൺഫിഗറേഷനിലേക്ക് നമുക്ക് പോകുന്നത്. അപ്പൊ നിരവധി ലെയറുകളിലേക്ക് പോകുന്നതിലേക്കായി അടുത്ത ശ്രദ്ധ. അപ്പൊ നിരവധി ലെയറുകളിലേക്ക് പോയപ്പോൾ അതിനെ നമ്മൾ ഡീപ്പ് ന്യൂറൽ നെറ്റ്വർക്ക്സ് എന്ന് വിളിച്ചു. എത്ര ഹിഡൻ ലെയർ കൂട്ടുന്നോ അത്രയും ഡെപ്ത് കൂടുകയാണ് ന്യൂറൽ നെറ്റ്വർക്കിന്റെ. അപ്പൊ എത്രയും ഡെപ്ത് കൂടുന്നോ അത്രയും നന്നായിട്ട് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും ന്യൂറൽ നെറ്റ്വർക്കിന് സാധിക്കും എന്നുള്ളതായിരുന്നു ഈ ഒരു മുന്നോട്ടുള്ള ഈ പ്രയാണത്തിന്റെ ഒരു അടിസ്ഥാന തത്വം. ആദ്യകാലത്ത് 1943-ൽ തന്നെ ഒരു ചെറിയ ആർട്ടിഫിഷ്യൽ ന്യൂറോൺ എന്നൊരു കോൺസെപ്റ്റ് വന്നു. അതിനെ പെർസെപ്ട്രോൺ എന്ന് പറഞ്ഞ് കൂടുതലും കുറച്ചുകൂടെ പ്രായോഗികതയിലേക്ക് വന്നു. അത് കഴിഞ്ഞ് അതിനെ എങ്ങനെ ട്രെയിൻ ചെയ്യാം ആ രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് ബാക്ക് പ്രൊപ്പഗേഷൻ അൽഗോരിതം എന്ന് പറഞ്ഞ കാര്യങ്ങൾ വന്നു. അത് വെച്ച് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ, പിന്നെ ഫീഡ് ഫോർവേഡ് ന്യൂറൽ നെറ്റ്വർക്ക് വന്നു. അപ്പം 1990-കളുടെ ആദ്യമൊക്കെ ഫീഡ് ഫോർവേഡ് ന്യൂറൽ നെറ്റ്വർക്കുകൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പതുക്കെ ഡീപ് ന്യൂറൽ നെറ്റ്വർക്ക്, അതായത് ഹിഡൻ ലെയറുകളുടെ എണ്ണം കൂട്ടാൻ പറ്റി. അത് സാധിച്ചത് പിന്നെയും കമ്പ്യൂട്ടർ സയൻസിൽ വളരെയധികം പുരോഗതി വന്നു. നിങ്ങൾക്കറിയാം, GPUകൾ, ഗ്രാഫിക്കൽ പ്രോസസ്സിംഗ് യൂണിറ്റുകളൊക്കെ വന്നു. എത്ര കമ്പ്യൂട്ടേഷൻ വേണമെങ്കിലും ഇതാ സെക്കൻഡുകളിൽ ചെയ്തു തരാം എന്ന് പറഞ്ഞ് GPUകൾ എത്തി. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഹിഡൻ ലെയറുകളുടെ എണ്ണം കൂട്ടാൻ പറ്റിയത്. നേരത്തെ അതൊന്നും പറ്റിയിരുന്നില്ല, നമുക്ക് ഇതിനകത്തെല്ലാം പരിമിതികളായിരുന്നു. പക്ഷേ ഈ കമ്പ്യൂട്ടർ സയൻസിന്റെ ആ ഒരു വലിയ ഒരു പുരോഗമനം എന്ന് പറയുന്നത് നമുക്ക് GPUകൾ വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കമ്പ്യൂട്ടേഷനൊക്കെ വളരെ കുറച്ചുകൂടെ ഫാസ്റ്ററും കൃത്യമായിട്ടും ആക്യുറസിയും കൂടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വന്നു. അങ്ങനെ നമ്മൾ ഡീപ് ന്യൂറൽ നെറ്റ്വർക്കിൽ വന്നു. പിന്നെ ഒരു വലിയ ഒരു വ്യത്യാസം കൊണ്ടുവന്ന ഒരു കാര്യമാണ് കൺവല്യൂഷണൽ ന്യൂറൽ നെറ്റ്വർക്ക്, CNN. കൺവല്യൂഷനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ന്യൂറൽ നെറ്റ്വർക്കാണ് കൺവല്യൂഷണൽ ന്യൂറൽ നെറ്റ്വർക്ക്. അതെന്ന് പറയുന്ന നിരവധി ഹിഡൻ ലെയറുകളുണ്ട്, അതായത് ഡെപ്ത് വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ ട്രെയിൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ഡേറ്റ വേണ്ടിയ ഒരു കാര്യമാണ്. അതായത് ഉദാഹരണങ്ങൾ ഒന്നും രണ്ടും പോരാ, കോടിക്കണക്കിന് ഉദാഹരണങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഇത്രയും ഡെപ്തിലുള്ള നെറ്റ്വർക്കിനെ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴത്തേന് പ്രീ ട്രെയിൻഡ് മോഡൽസ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് വന്നു. പ്രീ ട്രെയിൻഡ് മോഡൽസ് എന്ന് പറയുന്നത് പ്രീ ട്രെയിൻഡ് CNNs എന്ന് പറയുന്നത് നേരത്തെ അവൈലബിൾ ആയിട്ടുള്ള വലിയ വലിയ ഡേറ്റാ സെറ്റുകളിൽ നേരത്തെ ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള കൺവല്യൂഷണൽ ന്യൂറൽ നെറ്റ്വർക്ക്സ്. അപ്പൊ നമുക്ക് ഒരു ജോലിക്ക് അതിനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് വീണ്ടും ട്രെയിൻ ചെയ്താൽ നമുക്ക് കയ്യിലുള്ള ഡേറ്റ അത് കുറച്ചേ ഉള്ളായിരിക്കും, അത് വെച്ചിട്ട് നമുക്കതിനെ വീണ്ടും ട്രെയിൻ ചെയ്തിട്ട് ഒരു ടാസ്കിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പം ഇത് കമ്പ്യൂട്ടർ വിഷനിൽ വളരെയധികം ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുള്ള ഒരു മോഡലാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ സെൽഫ് ഡ്രൈവിങ് ഇങ്ങനെയുള്ള സിനാരിയോയിലെല്ലാം നമുക്ക് എപ്പോഴും ഇമേജ് വളരെ ഫാസ്റ്റായിട്ട് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇമേജ് വീഡിയോകളിൽ നിന്ന് ഫ്രെയിമുകൾ വളരെ ആക്യുറേറ്റ് ആയിട്ടും വളരെ സ്പീഡിലും പ്രോസസ്സ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ള ഒരു മോഡലാണ് ഈ pre trained networks, convolutional neural networks. അത് കഴിഞ്ഞിട്ട് നമുക്ക് സീക്വൻസുകൾ പ്രോസസ്സ് ചെയ്യേണ്ട ആവശ്യം വന്നു. അപ്പം നമുക്കറിയാം, സംസാരിക്കുമ്പോൾ നമ്മളെപ്പോഴും അതിനു മുമ്പ് എന്ത് പറഞ്ഞു, പിന്നെ എന്ത് പറഞ്ഞു, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ് ഒരു കോണ്ടക്സ്റ്റ് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഒരു ഫീഡ് ഫോർവേഡ് മാത്രം പോരാ. അപ്പൊ അങ്ങനെയുള്ളതാണ് ഈ ആവർത്തന ന്യൂറൽ നെറ്റ്വർക്ക്, അതായത് റിക്കറന്റ് ന്യൂറൽ നെറ്റ്വർക്ക്സ് എന്നുള്ള കോൺസെപ്റ്റ് വന്നു സീക്വൻസിനെ പ്രോസസ്സ് ചെയ്യാനായിട്ട്. അതിൽ നിന്നുള്ള ഒരു മുൻപോട്ടുള്ള ഒരു കാര്യമായിരുന്നു ലോങ് ഷോർട്ട് ടൈം മെമ്മറി. അത് കൂടുതലും ഏറ്റവും പ്രയോജനപ്പെട്ടത് നമ്മുടെ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ്ങിലാണ്. അതായത് നമ്മൾ ടെക്സ്റ്റ് ഡോക്യുമെന്റുകൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാം അതിൻ്റെ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത് ചെറിയൊരു ഏരിയയിൽ മുമ്പോട്ടും പുറകോട്ടും മാത്രം നമുക്ക് അറിഞ്ഞാൽ പോരാ. കുറേ മുമ്പ്, അതായത് ഈ സെന്റൻസിന്റെ ആദ്യമോ അല്ലെങ്കിൽ മുമ്പിലത്തെ സെന്റൻസിലോ പറഞ്ഞ കാര്യങ്ങളൂടെ അറിഞ്ഞാലേ നമുക്കിത് ശരിക്കും പ്രോസസ്സ് ചെയ്യാനും മുന്നോട്ടുള്ള കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലോങ് ഷോർട്ട് ടൈം കുറച്ചുകൂടെ മെമ്മറൈസ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള LSTM നെറ്റ്വർക്കുകൾ വന്നു. അതേ തുടർന്ന് വന്നതാണ് ഈ ട്രാൻസ്ഫോമേഴ്സ്. ChatGPT എല്ലാം ഉപയോഗിക്കുന്നത് ഈ താഴെ പറയുന്ന ട്രാൻസ്ഫോമറാണ്. അതായത് ജനറേറ്റീവ് പ്രീ ട്രെയിൻ ട്രാൻസ്ഫോമർ. അവിടെയുണ്ട് ഈ പ്രീ ട്രെയിൻഡ്, മനസ്സിലായല്ലോ? പ്രീ ട്രെയിൻഡ് എന്താണെന്ന് മനസ്സിലായല്ലോ? അതിനെ വീണ്ടും നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി റിഫൈൻ ചെയ്യുക മാത്രമാണ് നമ്മൾ ഈ ഒരു ഇതിൽ ചെയ്യുന്നത്. ലാർജ് ലാംഗ്വേജ് മോഡൽ, അത് നമ്മൾ ഈ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ് NLP ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ ആപ്ലിക്കേഷനും നമ്മൾ ഈ പറയുന്ന ChatGPTയോ അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ബാർഡ്, ഇതെല്ലാം തന്നെ ഈ LLM എന്ന് പറയുന്ന ലാർജ് ലാംഗ്വേജ് മോഡലിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഈ ലാർജ് ലാംഗ്വേജ് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് ബുക്കുകളുടെ അല്ലെങ്കിൽ ഇന്റർനെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കണ്ടന്റ്സും വെച്ച് ട്രെയിൻ ചെയ്ത ഒരു ന്യൂറൽ നെറ്റ്വർക്കാണ് ഈ ലാർജ് ലാംഗ്വേജ് മോഡൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ഒരു ഡേറ്റ ഡ്രിവൺ ആയിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ്റെ ഒരു പ്രധാന ഘടകങ്ങൾ ഇതാണ്. അതായത് ML-ന്റെ ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ കുറേ ഫ്രൂട്ടുകളെ, കുറേ ആനിമൽസിനെ ഒക്കെ നമുക്ക് തരംതിരിക്കണം, വർഗീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡേറ്റ, ഇഷ്ടംപോലെ ഡേറ്റ എടുത്തിട്ട് നമ്മൾ ഇതിനെ അതിൻ്റെ സവിശേഷതകളൊക്കെ എടുത്തിട്ട് നമ്മളൊരു മോഡലിനെ ട്രെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ട്രെയിൻ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ഈ ട്രെയിൻ ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബാക്ക് പ്രൊപ്പഗേഷൻ അൽഗോരിതം. ആ ട്രെയിൻ ചെയ്ത ക്ലാസിഫയർ ഉപയോഗിച്ചിട്ട് നമ്മൾ പുതുതായിട്ട് വരുന്ന ഏത് ഇമേജിനെയും നമുക്ക് അത് ആപ്പിള്, പിയർ, ഇങ്ങനെയുള്ള പല പല ടൊമാറ്റോസ്, അങ്ങനെ പലതുണ്ട്. ഓരോ ഗണത്തിലേക്കും നമുക്ക് കറക്റ്റായിട്ട് വർഗീകരിക്കാൻ പറ്റും. അതാണ് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു മെഷീൻ ലേണിങ്ങിൻ്റെ കോൺസെപ്റ്റ്. അപ്പോൾ അതുപോലെ നമ്മൾ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഒബ്ജക്റ്റ് ഡിറ്റക്ഷൻ. അതായത് ഒരു ഫ്രെയിമിൽ എത്ര ഒബ്ജക്റ്റ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ഈ റൂമിൻ്റെ ഈ ഒരു ഹോളിൻ്റെ പടം എടുത്തു കഴിഞ്ഞാൽ ഈ റൂമിൽ എത്ര ആൾക്കാരുണ്ട് എന്ന് എനിക്ക് അൽഗോരിതത്തിനോട് ചോദിക്കാം. എത്ര മുഖങ്ങൾ ഉണ്ട്, എത്ര ആൾക്കാരുണ്ട്. അപ്പൊ കൃത്യമായിട്ട് എനിക്ക് അൽഗോരിതം ഉത്തരം തരും. അപ്പൊ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇവിടെ ഇല്ലസ്ട്രേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം.
തെറ്റിക്കാനായിട്ടൊരു ബോളും ഒക്കെ ഉണ്ട് അതിനകത്ത്. പക്ഷേ അൽഗോരിതത്തിന് തെറ്റിയിട്ടില്ല. കൃത്യമായിട്ട് എത്ര ആൾക്കാരുണ്ട്, എത്ര ഫേസുകളുണ്ട് എന്നുള്ള കൃത്യമായിട്ട് മാർക്ക് ചെയ്യാം. നമ്മുടെ മൊബൈൽ ഫോണിലെല്ലാം ഈ ആപ്ലിക്കേഷൻ ഉള്ളത് കൊണ്ട് നമുക്കിതൊരു വലിയ പുതുമയല്ല. പക്ഷേ ഇത് റിയൽ ടൈം വീഡിയോയിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ഫാസ്റ്റ് മൂവിങ് ആയ ഫേസിലുള്ള വീഡിയോകളിൽ പോലും നമുക്കിത് ചെയ്തെടുക്കാം. ഇനി വരുന്നതാണ് ജനറേറ്റീവ് പ്രീ ട്രെയിൻ ട്രാൻസ്ഫോമേഴ്സ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് മൂന്ന് ഘടകങ്ങളാണ് ഉള്ളത്. ഒന്ന് ജനറേറ്റീവ്, മറ്റേത് പ്രീ ട്രെയിൻഡ്, മൂന്നാമത്തേത് ട്രാൻസ്ഫോമർ. അപ്പൊ ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത് അതിന്റെ ആർക്കിടെക്ചറെയാണ് ഉദ്ദേശിക്കുന്നത്. ട്രാൻസ്ഫോമർ ആർക്കിടെക്ചറാണ്. പ്രീ ട്രെയിൻഡ് എന്ന് പറഞ്ഞാൽ നേരത്തെ മുൻകൂട്ടി തന്നെ വളരെയധികം ഡേറ്റയിൽ ട്രെയിൻ ചെയ്തു വെച്ചിരിക്കുന്ന മോഡലാണ്. ജനറേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പുതിയ കണ്ടന്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും, പുതിയ കണ്ടന്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ജനറേറ്റീവ് AI എന്ന് പറഞ്ഞൊരു മേഖല തന്നെ ഈ ജനറേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മേഖല തന്നെയുണ്ട്, ജനറേറ്റീവ് AI. അപ്പൊ ഈ GPT-കളാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിൽ കാണുന്നുള്ള എല്ലാ ആപ്ലിക്കേഷന്റെയും അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ഈ GPT ആണ്. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ഓർക്കുക. GPT എന്ന് പറയുന്നത് ജനറേറ്റീവ് കേപ്പബിലിറ്റി ഉണ്ട്, പ്രീ ട്രെയിൻഡ് ആണ്. ഇതിന്റെ മിടുക്കെന്ന് പറയുന്നത് വളരെ മുമ്പേ ധാരാളം ഡേറ്റയിൽ കാണിച്ച് പഠിപ്പിച്ചിട്ടുള്ള മിടുക്കാണ് അതിനുള്ളത്. അതുപോലെ തന്നെ ട്രാൻസ്ഫോമർ നെറ്റ്വർക്കാണ് ഇതിനുള്ളത്. അപ്പൊ ഇതിൽ തന്നെ വളരെയധികം പുതുമകൾ വരുന്നുണ്ട്. അപ്പം ആദ്യകാലത്ത് നമ്മൾ GPT-3 ആണ് ഓപ്പൺ AI introduce ചെയ്ത GPT-3 ആണ് നമ്മൾ ആദ്യം കാലത്ത് ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പൊ അതിൽ നമുക്ക് ടെക്സ്റ്റ് ടു ടെക്സ്റ്റ് മാത്രമേ പറ്റുള്ളായിരുന്നു. നമ്മൾ ടെക്സ്റ്റിൽ ഒരു കൊറി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ടെക്സ്റ്റിൽ റിപ്ലൈ തരും. അപ്പൊ ഈ അടുത്ത കാലത്ത് അവർ ഇറക്കിയിരിക്കുന്ന ChatGPT 4-ല് പക്ഷെ നമുക്ക് മൾട്ടി മോഡലായിട്ടുള്ള ഇൻപുട്ടും ഔട്ട്പുട്ടും നമുക്ക് കിട്ടും. അതായത് ടെക്സ്റ്റ് കൊടുത്തിട്ട് നമുക്ക് ഇമേജ് ഉണ്ടാക്കാൻ പറയാം. നമുക്ക് അതായത് നമ്മൾ സംസാരിച്ചിട്ട് നമുക്ക് അതിന് തക്കതായ രീതിയിൽ ഇമേജ് ഉണ്ടാക്കാൻ പറയാം. ഏത് മൊഡാലിറ്റിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാണ്ട് രണ്ട് ഇമേജ് കൊടുത്തിട്ട് കമ്പൈൻ ചെയ്യാൻ പറയാം. എനിക്ക് തോന്നുന്നു അങ്ങനത്തെയൊക്കെ നിങ്ങൾ ധാരാളം ഈ കൊച്ചുകുട്ടികൾ ചെയ്തിട്ടുണ്ടാവും, രണ്ട് ഇമേജ് കൊടുത്തിട്ട് കമ്പൈൻ ചെയ്യുന്നതൊക്കെ അല്ലേ? രണ്ട് സെലിബ്രിറ്റീസിനെ കൊടുത്തിട്ട് രണ്ടുപേരെയും കൂടെ കമ്പൈൻ ചെയ്ത് മൂന്നാമത് കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യനെ ഉണ്ടാക്കുക. ഡീപ് ഫേക്ക് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് പ്രാപ്തമായിട്ടുള്ള ഒരു മോഡലാണ് ഈ മൾട്ടി മോഡൽ GPT-യുടെ കാറ്റഗറിയിൽ വരുന്ന ChatGPT 4, ChatGPT 4o എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. 4o എന്ന് പറയുന്നത് ഒമ്നിയാണ്. 4 ഒമ്നി ഇത് എസ്പെഷ്യലി മൾട്ടി മോഡൽ, അതായത് ഇമേജ്, സ്പീച്ച് ഇങ്ങനെയുള്ള മൊഡാലിറ്റികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ChatGPT ആണ്. അതുപോലെ ഗൂഗിളിന്റെ ബാർഡ് എന്നായിരുന്നു അതിന്റെ ഇനിഷ്യൽ നെയിം, പിന്നെ അത് ജെമിനി എന്നത് റീനെയിം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11 ഇന്ത്യൻ ലാംഗ്വേജസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ മലയാളത്തിലൊരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മലയാളത്തിൽ തന്നെ അതിൻ്റെ മറുപടി നമുക്ക് കിട്ടും. അപ്പം അതിൻ്റെ ഒരു ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ച് നമുക്ക് അറിയണം, കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ ഉത്തരം കിട്ടിയിരിക്കും. പക്ഷേ കൃത്യമായിട്ട് ചോദിക്കാൻ അറിയണം. അപ്പൊ അതിനാണ് പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്നത്. കൃത്യമായുള്ള പ്രോംപ്റ്റുകൾ എഴുതാനായിട്ടുള്ളതും നമുക്ക് അതിന് ഒരു വൈദഗ്ധ്യം വേണം. അപ്പൊ അതിന് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്നാണ് പുതിയ ഒരു മേഖലയായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പം ChatGPTകളുടെ കാലമാണ്. അപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് നമ്മൾ വിളിക്കുന്ന ഈ മേഖല, നിർമ്മിത ബുദ്ധി മേഖല, ഇന്നത്തെ ഒരു സിസ്റ്റത്തിനെ നമ്മൾ വിളിക്കുന്നത് പരിമിത നിർമ്മിത ബുദ്ധി എന്നാണ്. പരിമിതമാണ്, അതായത് ലിമിറ്റഡ് ആണ്. അതിൻ്റെ കഴിവുകൾ ലിമിറ്റഡ് ആണ്. അതായത് ഒരു വസ്തുക്കളെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി മാത്രം ട്രെയിൻ ചെയ്തിരിക്കുന്ന AI വസ്തുക്കളെ കണ്ടെത്തും, മറ്റൊന്നും ചെയ്യാൻ അറിയില്ല. അതുപോലെ ഏത് കാര്യത്തിനും സ്റ്റോക്ക് മാർക്കറ്റ് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിച്ച നെറ്റ്വർക്ക് സ്റ്റോക്ക് മാർക്കറ്റ് പ്രെഡിക്റ്റ് ചെയ്യും, വേറെ എന്തെങ്കിലും ഡേറ്റ കൊടുത്താൽ അതിന് ചെയ്യാൻ അറിയില്ല. അപ്പം പരിമിതമായിട്ടുള്ള ആപ്ലിക്കേഷൻസിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്, ഇൻക്ലൂഡിങ് ChatGPT. ChatGPTക്ക് NLP അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ അറിയുള്ളൂ. പക്ഷെ ഇത് നമ്മുടെ ഒരു സാധാരണ മനുഷ്യന്റെ ബുദ്ധിയിലേക്ക് എത്തണമെങ്കിൽ അതിനൊരു ജനറൽ ഇന്റലിജൻസ് വേണം. നമ്മളൊരു സാമാന്യ ബുദ്ധി എന്ന് പറയും. നമുക്ക് ഒരു കാര്യം മാത്രം ചെയ്യാനല്ല കഴിവ്, അല്ലേ? നമ്മൾ ഒരേ സമയം ഇതെല്ലാം ചെയ്യും. അപ്പൊ ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു നിർമ്മിത ബുദ്ധിയാണ്. അതായത് ഇപ്പൊ സിനിമ നിർമ്മിക്കുക മാത്രമല്ല, നമ്മുടെ നിത്യജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള ബുദ്ധി ഉള്ള ഒരു AI ആണ് നമ്മൾ ഭാവിയിലേക്ക് കാണുന്നത്. അതിനെ നമ്മൾ വിളിക്കുന്നത് ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് ആണ്, AGI. Okay, അത് ഒരു പല കഴിവുകളുള്ള ഒരു മനുഷ്യന്റെ ബുദ്ധിയോട് കിടപിടിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഈ AGI കൊണ്ട്, ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു പേസ് അനുസരിച്ചിട്ട് നമ്മൾ 2040-ലേക്ക് ഏതാണ്ട് ഇത് അച്ചീവ് ചെയ്യും എന്നാണ് ഇതിനകത്ത് വിദഗ്ധർ പറയുന്നത്. ഇനി അതിലും കൂടെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് വേണ്ടി ശാസ്ത്രജ്ഞരെ ഉന്നം വെക്കുന്നത് ആർട്ടിഫിഷ്യൽ സൂപ്പർ ഇന്റലിജൻസ് ആണ്. അതായത് നമ്മൾ പറയുന്ന അതിബുദ്ധിമാനായ, അതായത് മനുഷ്യരെക്കാളും ബുദ്ധിയുള്ള AI. അപ്പൊ ഇത് പറയുമ്പോഴെല്ലാം തന്നെ നമ്മളതിൻ്റെ ഒരു മറുവശവും കൂടെ ഉണ്ട്. നമുക്ക് ഏറ്റവും ഇപ്പൊ തന്നെ നമുക്കറിയാം നമ്മുടെ പ്രൈവസി, നമ്മുടെ ഡേറ്റ പ്രൈവസി എന്ന് പറയുന്നത് വളരെ കുറവാണ്. എന്നും എന്ന പോലെ ന്യൂസ് പേപ്പറുകളിൽ നമ്മൾ നമ്മുടെ പ്രൈവസിയായിട്ട് ബന്ധപ്പെട്ട പ്രൈവസി വയലേഷനുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകൾ കാണുന്നുണ്ട്. അതുപോലെ ബയസുകൾ, അതായത് കുറ്റവാളികളെ നമ്മൾ തിരഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക കാറ്റഗറിയിലുള്ള ആൾക്കാരെ മാത്രം നമുക്ക് കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ഡേറ്റയിൽ ബയസ് വന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഈ ന്യൂറൽ നെറ്റ്വർക്കുകളൊക്കെ അല്ലെങ്കിൽ ഈ മോഡലുകളൊക്കെ എങ്ങനെ തീരുമാനം എടുക്കുന്നു എന്നുള്ളതിനൊരു ട്രാൻസ്പെറൻസി ഇല്ല, സുതാര്യതയില്ല.
അത് പ്രത്യേകിച്ച് ചില രംഗങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, ഒരു രോഗനിർണയത്തിന് വേണ്ടി ഒരു മെഡിക്കൽ രംഗത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മോഡൽ, ആ മോഡൽ അത് എങ്ങനെയാ തീരുമാനത്തിലേക്ക് എത്തി എന്നറിയാനും കൂടെയുള്ള അവകാശം രോഗിക്കും ബാക്കിയുള്ളവർക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ന്യൂറൽ നെറ്റ്വർക്കുകൾക്ക് ഒരു എക്സ്പ്ലെയിനബിലിറ്റിയുടെ ആവശ്യമുണ്ട്. അതായത് ഒരു വിശദീകരണത്തിന്റെ ഒരു ആവശ്യം കൂടെ ഉണ്ട്. അപ്പൊ അതും ഈ സമയത്ത് ആൾക്കാർ, അതായത് സയന്റിസ്റ്റുകൾ വളരെയധികം താല്പര്യത്തോടെ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ എക്സ്പ്ലെയിനബിൾ AI എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള ഗൈഡ് ലൈൻസ് കൊടുത്തില്ലെങ്കിൽ ഈ AI നമ്മുടെ കൈവിട്ടു പോകാനുള്ള എല്ലാ സാധ്യതകളും ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വളരെ വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ഇതിന് വേണ്ട ഗൈഡ് ലൈൻസുകളും നിയമാവലികളും എല്ലാം ഉണ്ടാക്കേണ്ട ആവശ്യം കൂടെ ഉണ്ട്. മനുഷ്യന്റെ കഴിവുകളെ നമ്മൾ ഒരു പുതിയ ശാസ്ത്രത്തിന്റെ ഒരു പുതിയ ഡെവലപ്മെന്റിനെ നമുക്ക് പുറംതിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അതിനോട് മുഖം തിരിഞ്ഞ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പുതിയ പുതിയ ടെക്നോളജികളെ എംബ്രേസ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു കാര്യമുണ്ട്, എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു തിങ്കിങ് ആണ്, നമ്മുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എത്രമാത്രം മെഷീൻസിന് റീപ്ലേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മുടെ കാലം തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ അങ്ങനെയും പറയുന്നുണ്ട്, പുതിയ പുതിയ ഒറിജിനൽ ഐഡിയയുമായിട്ടും നമ്മുടെ മോഡലുകൾ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ഈ ചേഞ്ചസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വളരെ ജുഡീഷ്യസ് ആയിട്ട് നമുക്കിതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. നമ്മളെല്ലാം ഈ മേഖലയിൽ എപ്പോഴും അപ്സ്കിൽ ചെയ്യുക. ഒന്നിനോടും നമ്മൾ പുറംതിരിഞ്ഞ് നിൽക്കരുത്. ഒന്നും ഒന്നിനും എന്താണ് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല. ഈ നിർമ്മിത ബുദ്ധി നമ്മുടെ പഠനത്തിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല. അതെല്ലാം നമുക്ക് വേണം. പക്ഷെ നമ്മുടെ കാര്യക്ഷമത വളരെ മടങ്ങ് വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ഈ ഒരു AI മേഖല കൊണ്ട് നമുക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ എല്ലാവരെയും ഞാൻ എൻ്റെ ശ്രദ്ധാപൂർവമായ ഒരു കേൾവിക്കായിട്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.